അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദ്, എനിക്ക് സക്കാത്ത് സംബന്ധമായിട്ടാണ് ചോദിക്കാനുള്ളത്. ഒരു പിന്നെ ഉസ്താദ് മുമ്പ് കുറിയുടെ സക്കാത്തിനെ കുറിച്ച് ഉസ്താദ് പറഞ്ഞിരുന്നു, ഒരു വർഷം തികഞ്ഞാൽ അതിനേക്ക് സക്കാത്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പൊ കുറി അടക്കുമ്പോൾ മാസം മാസം കാശ് അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പിന്നെ പന്ത്രണ്ട് മാസം തികയുമ്പോൾ പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടാവും. ആ പന്ത്രണ്ടായിരം ഉറുപ്പ്യക്ക് എല്ലാ കാശിനും മാസ വർഷം തികയുന്നില്ലല്ലോ. ആ ഫസ്റ്റ് അടച്ച ആ കാശിന് മാത്രമേ വർഷം തികയുന്നുള്ളൂ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ സക്കാത്ത് കൊടുക്കേണ്ടതെന്ന് ഉസ്താദ് പറഞ്ഞാലും?
ഒരു മനുഷ്യൻ തന്റെ ഉടമയിൽ നിസാബ് തികയുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് തുല്യമായ തുക ഒരാളുടെ ഉടമയിൽ എന്നാണോ നിലവിൽ വന്നത് അന്ന് തൊട്ട് അടുത്ത കൊല്ലം ആ ദിവസം അറബി മാസപ്രകാരം വരുന്ന സമയത്ത് ആ തുകക്കുള്ള സക്കാത്ത് വുജൂബാവും. ഈ നിസാബ് അഥവാ തുക തികഞ്ഞതിന് ശേഷം പിന്നീട് ഓരോ മാസവും അതിലേക്ക് വരുന്ന വരവിന്റെ സംഖ്യക്ക് തുല്യമായ രണ്ടര ശതമാനം അതാത് മാസങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുകയും വേണം. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വളരെ വിശദമായ അക്കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞ കൊല്ലവും അതിന്റെ മുമ്പത്തെ കൊല്ലവും ഒക്കെ സക്കാത്ത് സംബന്ധമായി വിശദമായി പഠിച്ച് പഠിപ്പിച്ച് നമ്മൾ ക്ലാസ് എടുത്ത നമ്മളെ സൈറ്റിൽ കാണും. അത് നോക്കിയാൽ സംശയം തീരുമാറും, വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണോ നിസാബ് തികയുന്ന സംഖ്യ സ്റ്റോക്ക് വന്നത് അപ്പോഴാണ്. അതിപ്പോ കുറിയിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ബാങ്കിലാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. ശമ്പളം കിട്ടുന്ന ആളുകൾ അത്യാവശ്യത്തെ നിത്യച്ചെലവിന് കഴിച്ച് ബാക്കിയുള്ളത് ഈ പൈസ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാണ്. ഓരോ മാസവും അതാത് മാസത്തെ വട്ടച്ചെലവിന് ഉള്ളത് കഴിച്ച് ബാക്കിയുള്ളത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെ നിയമം. ഈ ഡെപ്പോസിറ്റ് സംഖ്യ കുറിയിലാവട്ടെ, ബാങ്കിലാവട്ടെ, പെട്ടിയിലാവട്ടെ, അതില്ലെങ്കിൽ ആർക്കെങ്കിലും കൈവായ്പയും കടവും കൊടുത്തതാവട്ടെ, എന്റെ ഉടമയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് തുല്യമായ സംഖ്യ എപ്പോഴാണോ തികയുന്നത് അത് അന്നത്തെ അറബി മാസത്തിന്റെ ഡേറ്റ് എഴുതിയേക്കുക. ഇനി ആ കാശ് നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. അടുത്ത കൊല്ലത്തെ ആ തീയതി വരുമ്പം ആ സംഖ്യന്റെ രണ്ടര ശതമാനം കൊടുക്കണം. എന്നാൽ പിന്നെ എല്ലാ മാസവും അതുപോലെ ഓരോ സംഖ്യ ഇങ്ങനെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം ഓരോ മാസത്തിലും അടച്ചതിന് ആ മാസത്തിന്റെ കൊല്ലം തികയുന്ന സമയത്ത് അത് അതിൻ്റെത് കൊടുക്കണം. അങ്ങനെയാണ്.